ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. വന്നിട്ട് 2-3 ദിവസമായി. പ്രത്യേകിച്ച് വീഡിയോ ഇടാൻ മനസ്സ് തോന്നാത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ ജിഞ്ചർ കുട്ട ഉണ്ടല്ലോ, അവനെ ഞാനിവിടെ സ്ഥിരമായിട്ട് കൊണ്ടുവയ്ക്കാനൊന്നും കൊണ്ടുവന്നതല്ല. അവനെ പട്ടി അടിച്ച് അങ്ങനെ കിട്ടിയപ്പം ഒരു 2-3 ദിവസം ഇവിടെ വച്ചിട്ട് അവൻ്റെ വാസസ്ഥലത്ത് കൊണ്ടുവിടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവനെ കൊണ്ടുവന്നത്. പിന്നെ അവൻ്റെ സംസാരവും പുന്നാരവും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് വിടാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാനവനെ പിടിച്ചുകൂടെ ഇട്ടു. അന്നത്തെ സമയത്ത് ഞാനവനെ പിടിച്ചുകൂടെ വച്ചിരിക്കുന്നതുകൊണ്ട് പലരും പറഞ്ഞ് ഞാൻ അവനെ പൂട്ടിയിട്ട് ഇങ്ങനെ വളർത്തണമുണ്ട് എൻ്റെ തലമുറ നശിച്ചു പോവും, ഞാൻ നശിച്ച് പണ്ടാരടങ്ങുമെന്ന്. അന്നത്തെ സമയത്ത് അതൊന്നും ഞാൻ വകവച്ചില്ല. കുറച്ച് ദിവസം ഹസ്ബൻഡില്ലായിരുന്നതുകൊണ്ട് ഞാൻ അതിനെ അങ്ങനെ നോക്കി ശുശ്രൂഷിക്കുകയും ഒക്കെ എടുത്തു. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ കുഞ്ഞും ലിയോയും എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും കുറച്ച് നേരം ഇവിടെ കറങ്ങണമെന്നേ ഉള്ളൂ. അവർക്കിവിടെ വന്നിരിക്കണം. അത് കഴിയുമ്പം ആരെങ്കിലും കാണുമ്പോൾ അവർ രണ്ടുപേരും ഓടി വീടിനകത്ത് കയറും. രണ്ട് അവൾ പേടിത്തൊണ്ടത്തി, ഇതൊരു പേടിത്തൊണ്ടൻ, അങ്ങനെയാണ്. അല്ലാതെ ഇവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നേടണമെന്നൊന്നും അവരാഗ്രഹിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവരിവിടെ നിലവിളിക്കുന്നൊന്നുമില്ല. ഞങ്ങളടുത്തൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് നേരം കരയും, അല്ലാതെ സ്ഥിരമായിട്ട് വെളിയിൽ പോകാനൊന്നും കരയില്ല. ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കണം, ഇവിടെ ഇരുന്ന് ഈ വെയിലൊക്കെ കൊള്ളണം എന്നേ അവർക്ക് ആഗ്രഹമുള്ളൂ. പിന്നെ ഭക്ഷണം. ലിയോ പണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോഴവനെ ഞാൻ കൊണ്ട് കളയാൻ പറഞ്ഞപ്പോൾ നിവർത്തിയില്ല. ഞാൻ ഓപ്പറേഷനൊക്കെ ചെയ്ത് വച്ചു. പക്ഷേ ജിഞ്ചർ കുട്ടൻ്റെ കാര്യം വന്നപ്പോഴും ഞാൻ നല്ല തല്ലുകൊണ്ട് ജിഞ്ചറിന് വേണ്ടിയിട്ട്, എന്നുവെച്ചാൽ അവനിവിടെ എൻ്റെ കൂടെ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും ആൾക്കാർ പറഞ്ഞു, പൂച്ചയെ കെട്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. എനിക്കവനെ ഇഷ്ടപ്പെട്ടു, ഓറഞ്ച് ക്യാറ്റിനെ. അന്ന് അവൻ വിളിക്കുകയൊന്നുമില്ലായിരുന്നു ഇങ്ങനെ കിടന്ന്. അതുകൊണ്ട് ഭക്ഷണം കൊടുത്താൽ മതിയല്ലോ, മര്യാദയ്ക്ക് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എത്ര തല്ല് കൊണ്ടിട്ടും വിടാതെ വച്ചു. പക്ഷേ അവൻ്റെ വലിയ വായിലുള്ള വിളി വന്നപ്പോഴാണ് എനിക്ക് ഒട്ടും വെച്ച് പിടിച്ചു നിൽക്കാൻ പറ്റാതായത്. പിടിച്ചു നിൽക്കാൻ പറ്റാതായതെന്ന് പറഞ്ഞാൽ യാത് മനുഷ്യനും കുറേ ഉപദേശങ്ങളൊക്കെ ഉപദേശിക്കാൻ പറ്റും, പക്ഷേ പിന്നെ തല്ല് കൊള്ളണത് എൻ്റെ പടലിക്കല്ലേ. ഇവനെന്ത് പറ്റി, എന്ത് പറ്റിയടാ, നീ എന്തോന്നേണ കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ, ഇതെന്തോന്ന് കോക്കറിത്തരം കാണിക്കുക എന്തോ കുഞ്ഞാ, കണ്ടാ പേടിച്ചു പോകും. എന്താടാ ചൊറിയണമെന്ന് തോന്നണം കയ്യിൽ, അതുകൊണ്ടിട്ട് മാന്തണ എന്താ ഒന്നും അറിയില്ല. ഇത് ജിഞ്ചറിനെ കൊണ്ട് അങ്ങ് വിളയിൽ കൊണ്ട് വിട്ടിട്ട് വന്നപ്പോൾ അവിടെയുള്ളവരെയൊക്കെ നോക്കാൻ ഏൽപ്പിച്ചാണ്. പക്ഷെ അവനാർക്കും നോക്കാനൊന്നും പറ്റത്തില്ല. ജിഞ്ചറിനെ കൊണ്ട് അവിടെ കൊണ്ടാക്കിയിട്ട് വന്നപ്പോൾ അടുത്ത് കുഞ്ഞുവിൻ്റെ നേരെ തിരിഞ്ഞ് കുഞ്ഞുവിനെ കൂടെ ആർക്കെങ്കിലും അങ്ങ് കൊടന്ന്. എന്ന് വെച്ചാൽ കുഞ്ഞു ഇരുന്ന് വിളിക്കുകയും ചെയ്യും. കുഞ്ഞു മൂത്രമൊക്കെ ഇങ്ങനെ വെളിയിൽ ബാൽക്കണി ഇട്ടിരുന്നാലും അവന് വെളിയിലൊക്കെ കുറച്ച് സ്പ്രേ അടിക്കണം. അതുകൊണ്ടാവാം പൂർണ്ണമായിട്ടും സ്മെല്ലൊന്നും അങ്ങനെ ഒഴിവാവില്ല പൂച്ച ഉണ്ടെങ്കിലേ. അപ്പം അടുത്ത് കുഞ്ഞുവിൻ്റെ നേരെ തിരിഞ്ഞ് ഞാൻ പറഞ്ഞ്, നിങ്ങൾ പറയണതെല്ലാം ഞാൻ കേട്ട്, ഇനി കുഞ്ഞുവിൻ്റെയും ലിയോൻ്റെയും നേരെ ഒന്നും തിരിയണ്ട, ഞാൻ കളയൂല, നിങ്ങളെന്ത് കോപ്രായം കാണിച്ചാലും എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇപ്പോഴും അങ്ങനെയാണ്. നാട്ടിൽ പോയതുകൊണ്ട് കുറച്ച് സ്വസ്ഥത ഉണ്ടായിരുന്നു. വന്നപ്പോൾ വീണ്ടും നാറ്റമെന്ന് പറഞ്ഞ്, പഴയതുപോലെ നാറ്റമില്ല. നമ്മൾ ജിഞ്ചർപ്പി ആണെങ്കിൽ തീറ്റയും തൂറലും തന്നെയായിരുന്നു. അപ്പം വീടിൻ്റെ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെ തുറന്ന് കയറുമ്പോൾ തന്നെ ഇങ്ങനെ മണ്ടയ്ക്കോട്ട് വന്ന് അടിച്ചു തരും നാറ്റം, ഒരാളിഞ്ഞ നാറ്റം. ഇപ്പം അത്രയ്ക്കൊന്നും ഇല്ല. ഇനി എപ്പോഴാണ് അടുത്ത് ബാക്കിയൊക്കെ ഉണ്ടാവണമെന്ന് അറിഞ്ഞൂടാ. പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ പൂച്ചകൾ ഉള്ളത് മാത്രമല്ല, ഞാനേ ഇവിടെ 4-5 പട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ ഭക്ഷണം കോഴിക്കാൽ ചോറൊക്കെ ഇട്ട് വേവിക്കും. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, കുറച്ച് സ്മെല്ലുണ്ടാവും. തുറന്നിടത്തില്ലല്ലോ, എപ്പോഴും അടച്ചു വയ്ക്കും. പൂച്ചകൾ വെളിയിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അടച്ചും വയ്ക്കും. അങ്ങനെയൊക്കെ എന്തുകൊണ്ടാലും ഒരു സ്വസ്ഥതയില്ലാത്ത കാര്യം തന്നെ. പക്ഷേ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാൻ കാര്യമെന്ന് പറഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട്സ് തന്നെ വന്നിട്ട് എഴുതി വയ്ക്കണം, എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ. അവർക്ക് അവരെ അടിക്കാനോ പിടിക്കാനോ ഒന്നും ആരുമില്ല.
എല്ലാവരും സപ്പോർട്ടുള്ളതുകൊണ്ടാണ് അവർ പൂച്ചകളെ പിന്നെ വീട്ടിൽ വയ്ക്കുന്നതായാലും അതല്ലെങ്കിൽ വെളിയിൽ പോയി ഭക്ഷണം കൊടുക്കുന്ന കാര്യമായാലും അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ നിന്ന് എന്ന് വഴക്ക് പറയണ പോട്ട്, തല്ലുക എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ലായിരുന്നാൽ നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. ദേഹോപദ്രവം നമുക്ക് ഒരു ലിമിറ്റുണ്ട് സഹിക്കുന്നതിന്. പിന്നെ ആൾക്കാരും പറയാൻ തുടങ്ങി, എന്തിനാണ് പൂച്ചയെ അടച്ചിട്ടിങ്ങനായിട്ട് വിളിപ്പിക്കണത്, അതിന് പോവാൻ ആഗ്രഹമെങ്കിൽ അതിനെ പറഞ്ഞു വിട്, പൂച്ചയെ എന്തിന് ഇങ്ങനെ അടച്ചിട്ട് കഷ്ടപ്പെടുത്തണേ, തിന്നാൻ കൊടുക്കാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് വിളിക്കണത് എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ശരിയൊന്നുമല്ല. അവർ പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കും, മനുഷ്യന് സ്വസ്ഥത തരണില്ല, ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന്. ഞാൻ പറഞ്ഞാൽ അത് വിളി നിർത്തും, നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് വയ്ക്കാമെന്ന്. ആ ഇനി ഇവിടെ നിർത്താൻ പറ്റത്തില്ല ഒരു നിമിഷം, നാറ്റം കൊണ്ട് സഹിക്കാൻ വയ്യ, എന്തിന് വെറുതെ ഓപ്പറേഷൻ ചെയ്ത് അതിന് ദൈവം കൊടുത്ത ദാനമായിട്ട് കൊടുത്ത ശരീരത്തിനെ എന്തിനില്ലാതാക്കണം, മര്യാദയ്ക്ക് കൊണ്ട് വിളയിൽ വിട്. കാരണം അത് ഇത്രയും കാലം വിളയിൽ കിടന്ന് വളർന്നതാണല്ലോ, അപ്പോൾ അതിന് ഐഡിയ ഉണ്ട് എങ്ങനെയാണ് ഭൂമിയിൽ ജീവിക്കേണ്ടത്, എവിടെ ഒളിച്ചിരിക്കണം, എവിടെ നിന്ന് ഭക്ഷണം തേടണമെന്നൊക്കെ അതിനറിയാം, മര്യാദയ്ക്ക് കൊണ്ടുവിടെന്ന് പറഞ്ഞു. ഞാൻ നാട്ടിൽ പോയ അത്രയും ദിവസം കുഞ്ഞുട്ടൻ ബാൽക്കണിയിലായിരുന്നേ. പിന്നെ അവനെ തുറന്നൊന്നും വിട്ടില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവനെ നിക്കറിടാൻ പിടിക്കുമ്പോഴത്തേക്ക് അവൻ ദേഷ്യപ്പെടും. മോനെ കടിക്കാനൊക്കെ ഒരുങ്ങി കീറിക്കൊടുത്തെന്ന് പറഞ്ഞ് കയ്യിൽ വെച്ചിട്ട്. അത് ലിയോപ്പിയാണെന്ന് തോന്നണം. ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ട് രണ്ടെണ്ണത്തിനെയും കൂടെ പിടിച്ച് ബാൽക്കണിയിലിട്ടെന്ന് ലിയോപ്പിയെ കുറച്ചൊക്കെ തുറന്നു വിട്ട് കുഞ്ഞുട്ടൻ മൊത്തം 15 ദിവസവും ബാൽക്കണി തന്നെ അവിടെ ഇരുന്ന്. ഇന്നലെ ഒരാൾ പറയായിരുന്നു, ഇന്ന് നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു നാട്ടിൽ പോയിരുന്നു 15 ദിവസം. അപ്പോൾ പറഞ്ഞ് 15 ദിവസവും പൂച്ച ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കുഞ്ഞു ഇരുന്ന് വിളിക്കും. വെളുപ്പാങ്കാലം 5 മണിക്ക് തുടങ്ങും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, പിന്നെ ഉറക്കം വരുമ്പോൾ ഉറങ്ങും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ വന്ന ഉടനെ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞുവിന് അവൻ്റെ നിക്കറും എടുത്തിട്ടിട്ട് നേരെ അവനെ വീട്ടിനകത്തോട്ട് കയറ്റി വിട്ടു. അപ്പോഴെന്തിന് വീട്ടിനകത്ത് കയറ്റുന്ന? ഞാൻ പറഞ്ഞു ഇത്രയും ദിവസമായിട്ട് അടഞ്ഞു കിടന്ന പാവം, അങ്ങനെ വെളി തുറന്നു വിട്ടു.
വേണ്ട കുഞ്ഞൂട്ടി വരണ കണ്ട. കുഞ്ഞൂട്ടി, കുഞ്ഞു കുഞ്ഞു ഇങ്ങ് വാ, കുഞ്ഞു ഇങ്ങ് ബാ, ഇങ്ങ് ബാ കുഞ്ഞുവേ. കുഞ്ഞുവിൻ്റെ ദേഷ്യമൊക്കെ കുറച്ച് മാറി കേട്ടോ, കുറച്ച് ദേഷ്യമൊക്കെ മാറി. എൻ്റെ അടുത്ത് ഞാൻ വന്നപ്പോൾ കുഞ്ഞുവിൻ്റെ ദേഹമെല്ലാം പുളു പുളു പുളാന്നിരിക്കണമെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റായിട്ട് അവിടെ ഇരുന്ന് നടക്കാതെയും പിടിക്കാതെയും വണ്ണവും വച്ച് വെയിറ്റെല്ലാം കൂടി അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവൻ്റെ മരുന്ന് കൊടുക്കണതും മിസ്സായി. അവനെ കടിക്കാൻ, മോനെ കടിക്കാൻ ഒരുങ്ങണോണ്ട് അവൻ ഒന്നും ചെയ്യില്ല, അങ്ങനെ ഇട്ടിരുന്നു. പിന്നെ ജിഞ്ചർ കൂട്ടനെ പോയി നോക്കി, അവനെ അവിടെയും കണ്ടില്ല. പക്ഷേ അവിടെയൊക്കെ ചോദിച്ചതെന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ കാണാം. പക്ഷേ മനുഷ്യരെ കാണുമ്പോൾ അടുത്തൊന്നും വരണില്ല. ഭക്ഷണം കൊടുക്കാനായിട്ട് വന്ന് ചുറ്റി ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ കിടക്കണമെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഉള്ള ബിൽഡിങ്ങിൻ്റെ മുകളിൽ പടി വഴിക്ക് മേലെ കയറിപ്പോയിട്ട് ചപ്പൽ, ചെരുപ്പ് സ്റ്റാൻഡ്, അല്ലെങ്കിൽ മുകളിൽ മെത്ത പോലത്തെ എന്തൊക്കെ കിടക്കണമെന്ന് പറഞ്ഞ് അവിടെയാണ് അവൻ കിടക്കണതെന്ന് പറഞ്ഞ്. സുഖമായിട്ട് മുകളിലൊക്കെയാണ്. പണ്ടേ അങ്ങനെ തന്നെ മരത്തിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറി ഈ അണ്ണാനൊക്കെ ഇല്ലേ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ കഴിച്ചും കൊണ്ടൊക്കെ അവിടെയൊക്കെ കിടക്കുമെന്നാണ് പറഞ്ഞത്. അവന് സ്വാതന്ത്ര്യം വേണം. അവൻ അങ്ങനെയല്ലേ ജീവിച്ചിരുന്നത്. നമ്മളെ മൗഗ്ലി മരത്തിൽ ചാടിക്കയറി ഓടി അങ്ങനെയൊക്കെ കഴിഞ്ഞതുപോലെ അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ജിഞ്ചറിന്. അവനെ പിടിച്ച് അടച്ചു വെക്കാൻ പറ്റത്തില്ല. എല്ലാവരും കൂടെ എന്നെ പ്രായി തുലച്ചിട്ട് കാര്യമില്ല. ഞാൻ നശിച്ചു പോവും, എൻ്റെ കുടുംബം നശിച്ചു പോവും, എൻ്റെ തലമുറ നശിച്ചു പോവും, അങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്തോന്ന് അധികാരം? പട്ടി പിടിച്ചിട്ട് ഒരു പൂച്ചയെ രാത്രി ഒരു 12:30 മണിയായപ്പോൾ ഒരു കോൾ വന്ന്, എൻ്റെ പൂച്ചയെന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ പിന്നെ ഫോൺ ചെയ്ത്, എൻ്റെ ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി ഓടി പോയി നോക്കിയപ്പോൾ വേറെ പൂച്ചയെന്ന് കണ്ടിട്ടും കൂടെ 2 ദിവസം കഴിഞ്ഞിട്ട് വിടാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന. നിങ്ങൾക്കൊക്കെ എൻ്റെ അധികാരം എന്തോന്ന്, എൻ്റെ തലമുറ നശിച്ചു പോകുന്നൊക്കെ പറയാൻ. പിന്നെ മൃഗസ്നേഹമൊക്കെ നല്ലത് തന്നെ, പക്ഷേ മറ്റുള്ളവരെ പ്രാകാനും പറക്കാനും ഒന്നും ഇരിക്കരുത്. ഞാൻ ഒരു നന്മ പ്രവൃത്തിയാണ് ചെയ്തത്. ചാകാനുള്ള പൂച്ച എടുത്തോണ്ടിട്ട് ഞാൻ പൈസ ചിലവാക്കി അന്വേഷിച്ചു. നിങ്ങളൊരു ഇത് അതിനെ ഇടാനുള്ളൊരു കൂടൊക്കെ വാങ്ങി തന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഏറ്റവും കൂടുതൽ തല്ലുകൊണ്ടതും കഷ്ടത അനുഭവിച്ചതും അതിൻ്റെ തീട്ടം കോരിയതും തിന്നാൻ കൊടുത്തതും എല്ലാം ഞാനാണ്. എന്നെ പ്രാകേണ്ട ഒരാവശ്യമില്ല. ഞാൻ പതിയെ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് അവിടെ അകത്തുണ്ട്, അങ്ങേര് കേട്ടാൽ വഴക്ക് പറയും. അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ്. നിങ്ങളൊക്കെ ഇഷ്ടം പോലെ ചെയ്യും. എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ കൊണ്ടുവിട്ടത്.